നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Saint Joseph International Fire and Safety Academy, ജിഫ്സ.
North East Thrikkandiyur Residents Welfare Association 14-ാം വാർഷികത്തോടനുബന്ധിച്ച് തിരൂർ ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലും ട്രിനിറ്റി I ഹോസ്പിറ്റലും സഹകരിച്ച് മെഗാ മെഡിക്കൽ ക്യാമ്പ് തൃക്കണ്ടിയൂർ GLP സ്കൂളിൽ വെച്ച് നടന്നു. അസ്ഥിരോഗ വിഭാഗം, ENT, general medicine, കണ്ണു പരിശോധന, രക്തനിർണയം എന്നീ വിഭാഗങ്ങളിലായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം തിരൂർ സബ് കളക്ടർ ദിലീപ് കെ കൈനിക്കര നിർവഹിച്ചു.
സന്തോഷം നൽകുന്ന കാര്യമാണ് ഇത്തരം സാമൂഹിക പ്രതിബദ്ധത. തീർച്ചയായിട്ടും സമൂഹത്തിന്റെ ആരോഗ്യ സുരക്ഷ ഉറപ്പിക്കുക എന്നുള്ളത് ജില്ലാ ഭരണകൂടത്തിന്റെ, സർക്കാരിന്റെയൊക്കെ വലിയൊരു ഉത്തരവാദിത്വമാണ്. പക്ഷെ അത് സർക്കാരിൽ ഒതുങ്ങി നിൽക്കാതെ ആ ഒരു ദൗത്യം നമ്മളോട് ചേർന്ന് നിന്നുകൊണ്ട് ഇത്തരം സാമൂഹിക കൂട്ടായ്മകൾ, പ്രത്യേകിച്ചും ഒരു റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറയുമ്പോൾ തങ്ങൾ ജീവിക്കുന്ന പ്രദേശത്തെ തങ്ങളുടെ പ്രശ്നങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ നേരിട്ടറിയുന്ന ഒരു സംഘടനയാണ്. പല രീതികളിൽ ജില്ലാ ഭരണകൂടത്തോട് വളരെ മനോഹരമായിട്ട് സഹകരിച്ചു പോകുന്ന സംഘടനകളാണ് നമ്മുടെ നാട്ടിലെ റെസിഡൻസ് ആൻഡ് വെൽഫെയർ അസോസിയേഷനുകൾ. സോ നോർത്ത് ഈസ്റ്റ് തൃക്കണ്ടിയൂരിലെ ഈ ഒരു സംഘടന നമ്മളുടെ നാട്ടിലെ ഈ രീതിയിൽ പല സാമൂഹിക പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്ന രണ്ട് ഹോസ്പിറ്റലുകളുണ്ട്. ശിഹാബ് ഹോസ്പിറ്റലാകട്ടെ, ട്രിനിറ്റി ഹോസ്പിറ്റലുമാകട്ടെ, അവരുമായിട്ട് സഹകരിച്ച് ഈ നാട്ടുകാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന, ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്ക് പ്രത്യേകിച്ച് അറിയാം, ജീവിതശൈലി രോഗങ്ങളൊക്കെ വലിയ രീതിയിൽ, ഒരു പത്രവാർത്ത വായിക്കുകയുണ്ടായി. കേരളം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ, സോറി, ഇന്ത്യയിലെ തന്നെ ആളോഹരി പ്രമേഹം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനമാണെന്ന് നമ്മൾ വാർത്തകളിൽ കാണുകയുണ്ടായി. സോ ആ രീതിയിൽ ജീവിതശൈലി രോഗങ്ങളൊക്കെ കൂടി വരുന്ന, അതേപോലെ ഒരു ഡെമോഗ്രഫിക് ഷിഫ്റ്റ് തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെ, ഒരു മുതിർന്ന പൗരന്മാരുടെ എണ്ണം സമൂഹത്തിൽ കൂടിക്കൊണ്ടുവരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം അത്തരമൊരു സമൂഹത്തിൽ കൃത്യമായിട്ട് കേവലം ഒരു അസുഖം വരുമ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയി മരുന്ന് വാങ്ങുന്നതിനപ്പുറം കൃത്യമായ ജീവിതശൈലി ക്രമീകരണം, രോഗപ്രതിരോധം, അതേപോലെ ആവശ്യമായ പാലിയേറ്റീവ് കെയർ, ഇതൊക്കെ നമ്മുടെ ജീവിതശൈലിയുടെ, ജീവിതക്രമത്തിന്റെ ഭാഗമായിട്ട് മാറേണ്ട ഒരു സംഗതിയാണ്. സോ അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ, ഡോക്ടർമാരൊക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കേണ്ട ഒരു കാലഘട്ടത്തിന് അനിവാര്യതയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ അതിലേക്കൊരു മികച്ച ചുവടുവയ്പായിട്ട് തന്നെയാണ് ഈ ഒരു ക്യാമ്പിനെ നമ്മൾ കാണുന്നത്. നമ്മുടെ നാട്ടിലെ ഒരു നാടിനാവശ്യമായ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുവാനും അതോടൊപ്പം നാടിന്റെ ഒരു ജാഗ്രതയായിട്ട് മാറുവാനും നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർക്ക് ഇവിടെയുണ്ട്. പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമല്ല നമ്മുടെ നാട് അഭിമുഖീകരിക്കുന്നത്, ലഹരിയുടെ പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കുട്ടികൾ പല തെറ്റായ പ്രവണതകളിലേക്ക് കുട്ടികളും യുവാക്കളും.
തിരൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ സാദിഖ് കെ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ചടങ്ങിൽ വാർഷികത്തോടനുബന്ധിച്ച് പുറത്തിറക്കുന്ന സപ്ലിമെന്റിന്റെ ഓളം എന്ന നാമകരണം സബ് കളക്ടർ നിർവഹിച്ചു. ഡോക്ടർ ഷഹീൻ ഹമീദ്, ഡോക്ടർ അബ്നാസ് മോൻ, ഡോക്ടർ റോസ്ന ജമാൽ തുടങ്ങിയവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. നെറ്റ്വ പ്രസിഡന്റ് എം പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. Secretary K P Nasees master, K K Razak Haji, K K Abdussalam, hospital മാനേജർമാരായ സുഹൈൽ, വിനീത്, പ്രദീപ് പയ്യോളി, സതീദേവി കുളങ്ങര, V Shameer Babu, V P Sasikumar, M P Raveendran, Parayil Bava, Hajara Vengattu, Sindhu Mangalassery, Hasina Salam, Geetha Viswanathan, Sheeja Ravi, Karunakumar, N M Sabira, K Hasan master, K M Ashraf master, Parayil Manuppa, Ullattil Ravi, V P Gopalan, Abdul Khader Kainikkara, Manoj Kailissery തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. TVN news, Tirur.
SSLC, +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. 10 ഏക്കർ സ്ഥിതിയിൽ 2500-ൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.